Q discounts mobile app. Covid കാലത്ത് ഡിസ്കൗണ്ടുകൾ തേടി അലയേണ്ട. തൊട്ടടുത്ത കടകളിലെ ഓഫറുകൾക്ക് Q DISCOUNTS ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.
കുട്ടിക്കുറുമ്പുകളുടെ രാഗവസന്തത്തിൽ നമ്മുടെ ചിരിമണിക്കുട്ടി എത്തുന്നു. Welcome മേഘനക്കുട്ടി.
ഞാൻ ഇന്ന് കാലത്ത് കാറി വന്നപ്പോൾ മേഘനക്കുട്ടിയുടെ അച്ഛൻ പാവം. മേഘനക്കുട്ടി ഇങ്ങനെ നടന്നു വരുന്നു.
ആ
അച്ഛൻ്റെ ഈ തോളിൽ രണ്ട് സഞ്ചി, ഈ തോളിൽ രണ്ട് സഞ്ചി, കഴുത്തിലൊരു വലിയ ബാഗ്, കയ്യിലൊരു ടിഫിൻ കാരേജ്.
ആ അതെ.
എന്ത് എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ചു.
അയ്യോ,
എന്നിട്ട് മേഘനക്കുട്ടി ഫ്രണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ നടക്കും, വാ വേഗം എന്ന് പറഞ്ഞിട്ട്.
കമോൺ.
ശരിയല്ലേ?
ആണോ മേഘടു?
ആ അതെ ശരി.
ആ
അച്ഛനല്ലേ, കുഴപ്പമില്ലാന്ന് പറ മോളെ.
ശരി, അതെ,
ഓ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അപ്പൊ പുള്ളിയെ വിടണോ നമുക്ക്?
കൊഴപ്പില്ല.
ബാഗിൽ കെട്ടി ദുബായ് വിടണോ?
അത് പറയില്ല, അത് വണ്ടിയിട്ട്
കേക്കും.
ഇത് ടേക്കല്ലല്ലോ,
കേൾക്കില്ല.
ഇല്ലില്ല,
ടേക്കല്ലേ, ഇതിപ്പോ തുടക്കമല്ലേ, പാടിക്കഴിഞ്ഞാലല്ലേ ടേക്കാവൂ.
ഏയ്,
അതെ.
ആ
ആ അത് തന്നെ.
ആ
എന്തായാലും അച്ഛനെ നമുക്ക് ഒരാഴ്ചക്കകം നമുക്ക് എടുത്ത് ദുബായ് കൊണ്ടിടാം കേട്ടാ.
ആ ആ
എന്തെങ്കിലും ജോലി വാങ്ങിച്ചു കൊടുക്കാം. ഒട്ടകത്തിനെ മേയുന്ന ജോലി വാങ്ങിച്ചു കൊടുക്കാം, പോരെ?
അവക്ക് സന്തോഷം. അപ്പൊ ഈ ബാഗൊക്കെ ആര് ചുമക്കും?
പക്ഷെ
അതെന്ത് ഞങ്ങള്?
അയ്യോ ഞാനില്ല,
ആ അത് കൊള്ളാം.
സൂപ്പർ മോളെ,
ഞാനില്ല.
അവളാണ് ബുദ്ധിയുള്ളവൾ.
അതെ, ആ അതെ, MG ആ,
എല്ലാം ചെയ്ത് അച്ഛനെ പാക്ക് ചെയ്തോ, പെട്ടി ആരെടുക്കും? അതിന് MG അങ്കിളില്ലേ, പിന്നെ വേറെ ആര്?
ഓക്കെ.
ആ ആ
പിന്നെ മേഘനക്കുട്ടി, മേഘനക്കുട്ടി എപ്പോഴും പറയില്ല അച്ഛൻ വഴക്ക് പറയും, അച്ഛൻ വഴക്ക് പറയുന്നു.
ആ നീ ഏത് കാര്യം പറയട്ടെ.
ആ
ഇത് പാടിയത് AM രാജ, പിന്നെ അതിന് മ്യൂസിക് ചെയ്തത് എന്താണ് ബാബുരാജൻ മാസ്റ്റർ.
അതൊക്കെ ആ
അതിൻ്റെ ലിറിക്സ് എഴുതിയത് ഭാസ്കരൻ മാഷ്.
ആ
good
അവളത് പഠിച്ചു, അതാണ്.
ഓക്കെ ഓക്കെ, അതുകൊണ്ട്
Good girl.
Very good, very good.
ആ ഞാൻ പറഞ്ഞ കാര്യം തീർത്തില്ല,
ആ
ഏത്?
അതിനു മുമ്പേയാണ് മോള്.
ആ പറഞ്ഞോ.
ആ ഈ അച്ഛൻ എന്തിനാ വഴക്ക് പറയുന്നതെന്നറിയോ? എപ്പോഴാ വഴക്ക് പറയുന്നത്?
പണ്ട് ഞാൻ അച്ഛന് ഓമലാളെ പാടി.
ആ
ഇപ്പൊ അത് എൻ്റെ വീഡിയോ TV-യിലിടുന്ന ദിവസം അച്ഛനെ ഞാൻ കെട്ടിപ്പിടിക്കായിരുന്നു, അറിയാതെ കഴുത്തിൽ ഇങ്ങനെ ഞെക്കിപ്പോയി.
ഉം.
അപ്പൊ അച്ഛൻ
ആ പിന്നെ എങ്ങനെയാ വഴക്ക് പറയാതിരിക്കുക?
ആ
അത് നിക്ക് ഇത്
ആ
അറിയാതെ.
പറയട്ടെ. അപ്പൊ അച്ഛൻ എടീന്ന് വിളിച്ചിട്ട് അത്രേ ഉള്ളു.
ആ പിന്നെ എന്താ സംഭവം എന്നറിയോ? എപ്പോഴും അച്ഛന്മാരും അമ്മമാരും മക്കളെ വഴക്ക് പറയുന്നത് എന്തുകൊണ്ടറിയോ? അവർക്ക് ഏറ്റവും സ്നേഹം മക്കളോടാ അല്ലേ? അപ്പൊ മോളുടെ അച്ഛൻ മോളോട് വഴക്ക് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മോളുടെ അച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്?
എന്നോട്
കറക്റ്റ്, അതുകൊണ്ടാണ് വഴക്ക് പറയുന്നത് കേട്ടോ.
ആ,
അപ്പൊ പാട്ടൊക്കെ നന്നായിട്ടുണ്ടല്ലോ, ബ്രെയിനിലുണ്ടല്ലോ.
ആ
അപ്പൊ ബ്രെയിനിൽ നിന്ന് നമ്മൾ ഹാർട്ടിൽ നിന്ന് എടുത്തിട്ട്,
ആ ഫീൽഡിടും.
എന്നിട്ട് ബ്രെയിനിൽ നിന്ന് എടുത്ത് വായി കൊണ്ടുവന്നിട്ട് മൈക്കിലൂടെ വെളിയിലാക്കുന്നു.
ഫീൽ ഇടും.
ആ ഫീല് മൈക്കിലോട്ട്
എന്നാലിത്
ആ
വെളിയിലാണ്.
ഓ
ഫീല് വേണം.
ആ ആ ആ
ഫീല് മാത്രല്ല, ഫീലും പാട്ടും എല്ലാം.
okay,
good girl
ആ.
all the best.
Chuplu, all the best Kuttu.
Thank you.
All the best.
Thank you.
Okay.
മീനുട്ടി, ഈ പാട്ടിൽ ഏറ്റവും പ്രയാസപ്പെട്ട കാര്യം എന്താണെന്നറിയാം?
എന്തോ? ലിറിക്സ് ഓർത്തിരിക്കുന്നത്.
ലിറിക്സും പഠിച്ചിരിക്കണം.
താളത്തിന് പാടുന്നതാണ്.
ആ താളത്തിൽ ചെറിയ ബിറ്റുകളുണ്ട്. അപ്പം ഞാനാണ് അവിടെ നിൽക്കുന്നെങ്കിൽ എനിക്ക് ആ ബിറ്റ് ഓർത്തിരിക്കാൻ പ്രയാസമാണ്. കാരണം ഒരു കണക്കില്ലാത്ത ബിറ്റാണ് വരുന്നത്.
പാടണോ വേണ്ടേ?
ആ പാടിക്കൂ.
കാടെല്ലാം പൂത്ത് പൂത്ത് കയ്യില് ചുറ്റണ കാലത്ത് കാണാമെന്നോതില്ലേ സൈനബ, തമ്മിൽ കാണാമെന്നോതില്ലേ സൈനബ.
ആ ആ കണ്ട, ഇത്രേ പറഞ്ഞുള്ളൂ.
പൊയ്കകൾ താമരയാൽ.
നമ്മൾ അതിൻ്റെ ഒരു വാല് നമ്മൾ മറന്നു പോകും.
അതെ അതെ അതെ.
കാരണം മനുഷ്യനല്ലേ. ഇതെങ്ങനെ കണ്ടുപിടിച്ച് ഈ അറ്റം ഇത്രയും തലയിൽ വെച്ചിട്ട് പാടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കഷ്ടമല്ലേ മോളെ ഇത്. ഈ ബിറ്റിൻ്റെ അറ്റവും കുറ്റവും ഒക്കെ ഓർത്ത് വെച്ച് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വലിയ കയ്യടി തരിക.
Thank you. കൂട്ടീനു നീ വരുമോ, പാട്ടുമായി നീ വരുമോ, മറ്റാരുമില്ല കിളിക്കൂടിതിൽ. കൂട്ടീനു നീ വരുമോ, പാട്ടുമായി നീ വരുമോ, മറ്റാരുമില്ല കിളിക്കൂടിതിൽ. ഇന്നു മറ്റാരുമില്ല കിളിക്കൂടിതിൽ. പാലാണ് തേനാണൻ ഖൽബിലെ പൈങ്കിളിക്കു പഞ്ചാര കുഴമ്പാണു നീ.
നല്ല രസമായിട്ട് പാടി മോളെ.
Thank you.
സൈനവെ മോക്ക് ഇഷ്ടമാണല്ലോ.
ഞാൻ കണ്ടുപോലുമില്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ട് സൈനവെ കണ്ടിട്ടില്ലേ ഇതുവരെ?
അതാ എൻ്റെ അടുത്തുള്ള വീഡിയോയിലുള്ളല്ലേ
അല്ല, വീഡിയോ അല്ലേ ശരിക്ക് കണ്ടിട്ടില്ല.
അയ്യോ കണ്ടിട്ടില്ല.
അതേ അങ്ങോട്ട് നോക്ക്.
ഞാനാ?
ഇതോ?
ആ, ഇതാരാ?
ആ
അല്ലല്ലേ, ഇത് സൈനബ അല്ല, ഇത് മിനുങ്ങും മിന്ന മിനുങ്ങിയിലെ അഭിനയിച്ച ചേച്ചിയാ.
ആ. ആ.
അത് ഞാൻ ഇന്നലെ കൊറേ പ്രാവശ്യം പാട്ടിട്ടിട്ട് മീനാക്ഷി ചേച്ചിയുടെ മുഖം ഞാൻ നിർത്തി വെച്ചിട്ട് ഉമ്മയ്ക്കായിരുന്നു.
നിർത്തി വെച്ചിട്ട് നോക്കി.
ഇങ്ങനെ ഓരോരോ ഇങ്ങനെ ഉമ്മ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോയായിരുന്നു.
അയ്യോ അയ്യോ അയ്യോ,
അതെ മോള് ചോദിക്ക്, എന്തിനാണ് ലാലങ്കളുടെ തോളി കയറിയിരുന്നെന്ന് ചോദിക്കും.
അത് ചേച്ചി ചെറുപ്പത്തിലല്ലേ, വെയിറ്റ് ഇല്ലല്ലോ.
ലാലങ്ങളുടെ ഇഷ്ടമായതുകൊണ്ട്.
ആ, ഇത് കൊറേ പ്രാവശ്യം 100.
ഇത് എത്ര പ്രാവശ്യം കണ്ടു? 100.
100.
ആ അതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ മീനുട്ടിയുടെ ഓരോ ചലനങ്ങളും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിരിക്കുകയാണ് ഈ കുഞ്ചു പൈതൽ.
ഡയലോഗ് അറിയാം. ശ്ശോ, ശ്ശോ.
മോടെ പാട്ട് അങ്കിളിന് വളരെ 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 ഇഷ്ടപ്പെട്ടു. മാത്രമല്ല മീനൂട്ടി ഇത്രയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചതിനും എനിക്കിഷ്ടപ്പെട്ടു.
അയ്യോ അതെ,
എന്തായാലും സൈനബെ മോള് കാണാഞ്ഞത് വളരെ കഷ്ടമായി.
സൈന്യബായി ഒന്നുമല്ല നോക്കണ്ട, പാട്ട് നോക്കിയാ മതി.
ഓ സൈനബെന്നല്ല നമ്മൾ
ഇതാ കിടക്കുന്നു.
പാട്ട് കറക്റ്റായാ മതി, ബാക്കിയെല്ലാം പോട്ടെ.
നോക്കേണ്ടത്. ആ ആ പോട്ടെ.
പാട്ട് കറക്റ്റാണേ, പാട്ട് കറക്റ്റാണേ, മാപ്പാക്കണേ മാപ്പാക്കണേ.
ആ ആ ആ ആ.
All the best, all the best.
Thank you,
മേഘനയുടെ പാട്ട് എപ്പോഴത്തെയും പോലെ അങ്കിളിന് വളരെ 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 ഇഷ്ടപ്പെട്ടു. സൂപ്പർ.
thank you,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മോളിപ്പോൾ ഹൈ പിച്ചൊക്കെ വരുമ്പം ശരിക്കും ശ്രുതിയൊന്നും തെറ്റാതെ ശ്രദ്ധിച്ച് നല്ല സ്വീറ്റായിട്ട് പാടി.
thank you.
പിന്നെ എപ്പോഴത്തെയും പോലെ ലിറിക്സ് മോള് തെറ്റിയില്ല, ലിറിക്സ് എല്ലാം പഠിച്ചു. പിന്നെ ചെറിയ ചെറിയ ലിങ്കുകൾ പോലും മ്യൂസിക് വായിക്കേണ്ട ഗ്യാപ്പുകളെല്ലാം മോള് ശ്രദ്ധിച്ച് ഒരിടത്തും കയറി പാടാതെയോ ഇറങ്ങിപ്പോവാതെയോ എല്ലാം നോക്കി ഇത്രയും ശ്രദ്ധിച്ച് ഇത്രയും കുറച്ച് സമയത്ത് പഠിക്കുന്നില്ലേ, അതിനാണ് അങ്കിളിന് എല്ലാവർക്കും വളരെ സന്തോഷം. ഇനിയും ഇതുപോലത്തെ നല്ല പാട്ടുകളുമായിട്ട് വരിക. ഓക്കെ, സൂപ്പർ.
ആ.
നന്നായിട്ട് പാടിയല്ലോ കുട്ടി സൈനബ.
Thank you.
ശ്രുതിയൊക്കെ ഭൂരിഭാഗം കറക്റ്റായിട്ട് പാടി. നല്ല മൊഞ്ചുണ്ട് കാണാൻ.
മൊഞ്ചോ?
മൊഞ്ച്. ആ, എന്താ മീനുട്ടി?
മൊഞ്ചെന്ന് പറഞ്ഞാൽ എന്താ?
കൊഞ്ചില്ലേ, കൊഞ്ച്, പ്രോൺസ്, അതിൻ്റെ അനിയ.
ആ, പ്രോൺസ് പറയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ.
ആണോ മീനു?
ഭയങ്കര ഇഷ്ടം.
എന്താണ് മൊഞ്ച് മീനുട്ടി?
കൊതിയാവോ?
സൗന്ദര്യം,
ആ കേട്ടാ എന്താ?
സൗന്ദര്യം.
സൗന്ദര്യം.
ആ അതെ.
ആ
അപ്പൊ എന്തായാലും കാണാനും നല്ല മൊഞ്ചുണ്ട്, പാട്ടും നല്ല മൊഞ്ചുണ്ടായിരുന്നു കേൾക്കാൻ. All the best, all the best.
Thank you.
ഓടി വാ എൻ്റെ അടുത്ത്.
അയ്യ സന്തോഷം.
ഇഷ്ടായ?
മാനല്ല ഞാൻ,
പാടിയ കേക്കട്ടെ കേക്കട്ടെ.
മാനല്ല ഞാൻ,
ഇളമാനല്ല ഞാൻ,
ഇളമാനല്ല ഞാൻ,
ആ, ഇളം തൂവൽ കൊണ്ട്
ഇളം തൂവൽ കൊണ്ട്
ആ
കൂടു തീർക്കും
കൂടു തീർക്കും
അല്ലി പൈങ്കിളി.
അല്ലി പൈങ്കിളി.
അല്ലിപ്പൈങ്കിളി.
ആ,
അതാണ് എൻ്റെ പൈങ്കിളി.
അയ്യോ
ചിന്ന പൈങ്കിളി, ചിന്ന പൈങ്കിളി.
എൻ്റെ പൈങ്കിളി കുട്ടിക്ക് 9.5 മാർക്ക്.
ദീപക് അങ്കിൾ എത്രയായിരിക്കും തരുന്നത്?
അറിയില്ല.
ഇപ്പം 10-ൽ അങ്കിൾ 9.5 തന്നു അല്ലേ? 9.5 out of 10.
ആ,
അതുപോലാണോ ദീപു അങ്കിൾ, അതോ അതിൽ കൂടുതലാണോ കുറവാണോ?
അതിലും കൂടുതല്.
അതിലും കൂടുതല്.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
അപ്പൊ കറക്റ്റ് 9.75.
Thank you,
കുട്ടി സൈനബയ്ക്ക് മധു അങ്കിൾ തരുന്നു വീണ്ടും 9.5 out of 10.
thank you,
So 28.75 out of 30.
thank you,
അന്നാ പിടിച്ചോ, ഏ ഗോൾഡൻ crown.
Golden crown.
അപ്പൊ എൻ്റെ പൊന്നുമോൾ പൈങ്കിളി പൂക്കുറ്റി പോരട്ടെ.
thank you,
Congratulations, you are awarded a golden crown.
thank you.
Tata
Tata.
മോളെ, ആ മുട്ടായി കൊടുക്കല്ലേ?
ഉമ്മ, ബൈ ബൈ.
ഞാൻ കൊടുക്കും, പിന്നെ ശർഗണം.
മേഘന എനിക്കും തരണേ ആ ചോക്ലേറ്റ്, എൻ്റെ കൂടെ ഷെയർ ചെയ്യണം കേട്ടോ.
ആ തരാം. ആ ആ ആ തരാം.
എനിക്കും തരുവോ? എനിക്ക് തരുവോ?
ആ ബ്രേക്കിന്.
അപ്പൊ എനിക്കും വേണം.
ആ തരാം. പാലാണ് തേനാണൻ ഖൽബിലെ പൈങ്കിളിക്കു പഞ്ചാരക്കുഴമ്പാണു എൻ സൈനബ പഞ്ചാരപ്പാൽ കുഴമ്പാണു നീ. പാലാണ് തേനാണൻ ഖൽബിലെ പൈങ്കിളിക്കു പഞ്ചാര കുഴമ്പാണു നീ. എൻ സൈ.
Q discounts മൊബൈൽ ആപ്പ് നിങ്ങളുടെ കച്ചവടവും ഓൺലൈൻ ആക്കാം. വെറും 1000 രൂപയ്ക്ക് വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ലാഭം.